കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ചൈനയിലെ നിങ്ങൾ പോയിട്ടുണ്ടോ? ചൈനീസ് ആർമി എന്ന് പറയുന്നത്, Chinese navy second largest and Chinese air force, ഇതെല്ലാം ആരുടെയാണ്? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ടാണ് ആർമി വെച്ചിരിക്കുന്നത്, അല്ല ചൈനയെ ഡിഫെൻഡ് ചെയ്യാനല്ല. നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ദൈവം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ എന്ന് ഒക്കെ ആളുകൾ അങ്ങനെ കരുതും. അവർക്ക് വിശ്വസിച്ച് നശിപ്പിക്കാവുന്ന രീതിയിൽ ഫീഡ് ചെയ്ത് വെക്കുക.
ആഹാ Let's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മലയാളികൾക്ക് ഒരുപാട് വലിയ ആമുഖങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. അധ്യാപകനാണ്, ശാസ്ത്ര പ്രചാരകനാണ്, സ്വതന്ത്ര ചിന്തകനാണ്, അതിനെല്ലാം ഉപരി ഒരു നിരീശ്വരവാദിയുമാണ്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും ആരാണെന്നുള്ളത്. മറ്റാരുമല്ല, പ്രൊഫസർ സി രവിചന്ദ്രനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ കാനഡയിലുണ്ട്. കുറച്ച് ദിവസം ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളൊക്കെ നമുക്ക് കുറച്ച് നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്. സ്വാഗതം സർ.
Thank you.
എങ്ങനെയുണ്ട് കാനഡയിൽ എത്തിയിട്ട്? 4-5 ദിവസമായി കാനഡയിൽ എത്തിയിട്ട്. ഇവിടെ എസൻസ് ഗ്ലോബലിൻ്റെ പരിപാടിയുമായിട്ട് എത്തിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കാനഡയിൽ? ആദ്യമായിട്ടാണോ?
ഓ യാ, കാനഡയിൽ ആദ്യമായിട്ട്.
ആദ്യം.
ഞാൻ അമേരിക്കയും കാനഡയും ഒരുമിച്ച് വന്നതാണ്. ഒരാഴ്ചയായിട്ട് നല്ല പനിയാണ്, അവശമായി, ആൻറ്റിബയോട്ടിക്സ് ഒക്കെ അടിച്ച് കോൺ തിരിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും ഇതുപോലെ പ്രഭാഷണങ്ങളും സ്റ്റേജുകൾ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു വിദേശത്തേക്ക് വരുമ്പോഴത്തേക്ക് അവിടുത്തെ ഈ ഓഡിയൻസിലുണ്ടാകുന്ന ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, എങ്ങനെയാണ് അവർ സ്വീകരിക്കുന്ന ആ സ്വീകാര്യത എങ്ങനെയുണ്ട്? ഒരു ഡിഫറൻസ് എങ്ങനെയാണ് തോന്നുന്നത് സാറിന്?
Actually there is no difference in audience. അവിടെയുള്ള ആളുകൾ തന്നെ ഇവിടെ. നമ്മൾ ദോശ ഇവിടെ വെച്ച് വിട്ടാലും അവിടെ വെച്ച് വിട്ടാലും ദോശയല്ലേ. മലയാളികളോടാണ് നമ്മൾ ബേസിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് പിന്നെ എന്താണ്, പ്രവാസികൾ എന്ന് പറയാവുന്നേ ഉള്ളൂ. ഞാൻ 2017-ൽ ഓസ്ട്രേലിയയിൽ പോയിരുന്നു, 18-ൽ UK പോയി, 19-ൽ വീണ്ടും UK പോയി, അയർലൻഡ്, പിന്നെ ഇപ്പോൾ ഇവിടെ വരുന്നു. ബേസിക്കലി കുറേ കൂടെ എന്താ പറയുക, അവിടെ നിന്ന് ഈ മിക്കവാറും ഈ ഇവിടെ നമ്മൾ സംസാരിക്കുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഭയങ്കര ഈ പറഞ്ഞോണം അശാസ്ത്രീയതകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഒക്കെ നീരാളിപ്പിടുത്തത്തിൽ ഇങ്ങനെ വീർപ്പുമുട്ടിയിരുന്ന ആളുകളാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ യൂട്യൂബൊക്കെ കണ്ട് അതിനകത്ത് താല്പര്യം ജനിച്ച് സ്വയം ഈ സ്വതന്ത്ര ഇന്ത്യ നിരീശ്വരവാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരാളെ ആക്കാൻ പറ്റില്ല, അയാൾ ആകുകയാണ് വേണ്ടത്. നമ്മളതിന് കുറേ ആശയ പരിസരം ഒരുക്കി കൊടുക്കുക.
അല്ലേ? ഈ കാറ്റിൽ പൂമ്പൊടികൾ പോകുന്നത്, പൂമ്പൊടികളിങ്ങനെ പറന്നു പോകുമ്പോൾ കുറേ സ്വീകരിക്കപ്പെടും. അപ്പോൾ അതുപോലെ എനിക്ക് ഓഡിയൻസ് ഡിഫറൻസ് ഇല്ല. കാരണം നമ്മൾ we are talking to the same. പക്ഷേ ഒരു പ്രശ്നം, അവർ അവിടെ നിന്ന് വന്നിട്ട് അവരുടെ അതേ ഈ വിശ്വാസ മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് റീപ്ലാന്റ് ചെയ്യും. പൊങ്കാലകളും ഹോമങ്ങളും പള്ളിപ്പോക്കും ഇതെല്ലാം കൂടുതൽ ശക്തമായിട്ട് ഇവിടെ ഈ പാശ്ചാത്യ ലോകത്ത് നടത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു വിമാന ടിക്കറ്റ് എടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മസ്തിഷ്കം മാറുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഇവിടെ എനിക്ക് തോന്നുന്നു കേരളത്തെ മാറ്റുന്നത് പലപ്പോഴും പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ പൈസയും ആശയങ്ങളും സമ്പത്തും ഒക്കെയാണ്. ഇപ്പം ഗൾഫ് മണിയായാലും യൂറോപ്യൻ മണിയായാലും അമേരിക്കൻ മണിയായാലും അതുപോലെ തന്നെ ആളുകളുടെ സപ്പോർട്ട്. അപ്പം അത് എസൻസ് ഗ്ലോബൽ ബേസിക്കലി പുറത്തുനിന്ന് ആളുകളുടെ ഒരു വലിയൊരു പിന്തുണയിൽ ആണ് മുന്നോട്ട് പോകുന്നത്.
നാട്ടിൽ നിന്ന് നമ്മൾ വേറൊരു വിദേശ രാജ്യത്തേക്ക് വരികയാണ്. ആ വരുന്നതിനൊപ്പം നമ്മൾ ശീലിച്ചു വന്ന കുറേ ഒരു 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 സിസ്റ്റം ഉണ്ടല്ലോ, നമ്മൾ അനുവർത്തിച്ചു വന്നിരുന്ന ആ മലയാളികളുടേതായിട്ടുള്ള അതൊരു അഡാപ്റ്റേഷൻ ഉണ്ടാവുന്നില്ല. ഈ ഒരു കൾച്ചറിലേക്ക് വരുമ്പോൾ നമ്മൾ ഞാനൊരു 30-32 വർഷം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇപ്പം ഇവിടെ സെറ്റിലായിട്ടുള്ള. അപ്പോൾ അവരിപ്പോഴും ജീവിക്കുന്നത് കാനഡയിലാണെങ്കിലും അവരുടെ സ്വഭാവവും അവരുടെ ശീലങ്ങളും അവരുടെ എല്ലാ തരത്തിലുള്ള ഇതും ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ ഏതോ ഒരു നാട്ടും പുറത്ത് ജീവിക്കുന്ന ഒരു തറവാട്ടമ്മയോ ഒരു തറവാട്ടച്ഛനെയോ പോലെയാണ് നോക്കുന്നത്. അപ്പോൾ അത്തരം ശീലങ്ങളോ ഇതൊന്നും ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറാവുന്നതേ ഇല്ല. പക്ഷേ അവർ ജീവിക്കുന്നത് ഈ ഒരു പാശ്ചാത്യ സംസ്കാരത്തിലാണ് താനും. അപ്പം അത് സാറിന് തോന്നിയിട്ടുണ്ടോ?
അതാണ് സലീം കുമാർ ഒരു സിനിമയിൽ പറഞ്ഞാൽ യഥാർത്ഥ ഞാൻ ഇവിടെയല്ല വേറെ എവിടെയോ ആണ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡി ആണ് ഇവിടെ. ഈ മൈൻഡ് ഇവിടെയുള്ള ഒരു ഇതേ പ്രായത്തിലുള്ള ഇതേ സംസ്കാരത്തിലുള്ള ഒരു വ്യക്തിയുടെ മൈൻഡ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ആ ഒരു ട്രാൻസ്ഫറൻസ് അല്ലെ വേണമെന്ന് നിങ്ങൾ അറിയുന്നില്ല. സോ നോർമലി നിങ്ങൾ ബോഡിയിലി ഇവിടെയാണ്, സലീം കുമാർ പറഞ്ഞാണ് ഞാൻ ഇവിടെയല്ല വേറെ എവിടെയോ ആണ്. പക്ഷേ ഈ സാധനം മാറിയിട്ടില്ല. നിങ്ങളുടെ അതേ ആ ചിപ്പ് അത് തന്നെയല്ലേ. ആ ചിപ്പ് അതാവുകയും നിങ്ങളുടെ ബോഡി ഇവിടെ ആകുകയും ചെയ്യുമ്പോൾ ആ ചിപ്പ് ചിപ്പുകളുമായിട്ടാണ് വൈഫൈ കണക്ഷൻ പോലെ. ഇപ്പം നിങ്ങളിത് ബ്ലൂടൂത്ത് ഓൺ ചെയ്യുകയാണെങ്കിൽ അടുത്തത് തുറന്നു വച്ചിരിക്കുന്ന വേറൊരാണ്, അയാളല്ലേ പിടിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ലിങ്ക് ഉണ്ടാക്കും. അപ്പം നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ ഭാഷ നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് അനുസരിച്ച് നിങ്ങൾ ഒരു ട്രൈബൽ ഗ്രൂപ്പിംഗ് ഉണ്ടാക്കും. അത് ഒരർത്ഥത്തിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് അതിന് പുറത്തു വരാൻ കഴിയണം എന്നാണ്. അതായത് ഈ ഡയസ്പോറകളിലൊക്കെ ആളുകൾ അവരുടെ സിവിലൈസേഷൻ ഇവിടെ കൊണ്ടുവന്ന് റീപ്ലാന്റ് ചെയ്ത് വെക്കുകയല്ല വേണ്ടത്.
പലരും ഇതാണ് ചെയ്യുന്നത്. മതപരമായും ജാതിപരമായും സംസ്കാരപരമായിട്ടും അവരെന്തോ ഒരു ഉയർന്ന നിലയിലാണ്. അത് ഈ പോകുന്നിടത്തെല്ലാം കൊണ്ടുവന്ന് കുഴിച്ചു വെക്കുക അല്ലേ? അതാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയും ഞാൻ ബോസ്റ്റണിൽ പൊങ്കാലയിട്ടു, പിന്നെ ഓക്ലൻഡിൽ ബലിയിട്ടു. ഇത് സാധാരണ ആളുകൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ മെൻ്റലി മാറിയിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞോണം, ഒരു വിമാന ടിക്കറ്റിന് നിങ്ങളുടെ മസ്തിഷ്കപരമായി മാറ്റാൻ കഴിയില്ലല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞ വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. മറ്റാശയങ്ങളൊന്നും പരിചയമില്ലല്ലോ. ഇവിടെ ആയാലും ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ സദാചാരിയാണ് നിങ്ങളെങ്കിൽ ഇവിടെ വന്നാലും നിങ്ങളുടെ ആ സോഫ്റ്റ്വെയർ തന്നെയായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ.
സദാചാരി അല്ല അവിടെയെങ്കിൽ അവിടെയും ഒക്കെ ആയിരിക്കും, ഇവിടെയും ഒക്കെ ആയിരിക്കും. ആക്ച്വലി മാറ്റം വരേണ്ട ഇവിടെയാണ്, അല്ലാതെ ബാക്കി നിങ്ങളെ എവിടെ കൊണ്ടുവെക്കുന്നു, ആഫ്രിക്കൻ കൊടുങ്കാട്ടിൽ കൊണ്ടുവെക്കുകയോ കനേഡിയൻ ഹിമശിഖരങ്ങൾ കൊണ്ടുവെക്കുകയോ ചെയ്യുന്നില്ല. I don't see there is any difference. ഉണ്ടാകുമെന്ന് ആളുകൾ കരുതുന്നതാണ്. ഇത് വേറെ അന്ധവിശ്വാസമാണ്. ആളുകൾ അങ്ങനെ മാറില്ല. അവർ സാമ്പത്തികമായ സ്ഥലകാല മാറ്റങ്ങൾക്കനുസരിച്ച് ആളുകളുടെ ചിന്തകളോ പെരുമാറ്റമോ ഒന്നും മാറില്ല. അവർ ചിലപ്പോൾ ഒരു പുതപ്പോട് എടുക്കും, തണുപ്പ് കൂടിയോണ്ട് ഒരു പുതപ്പോട് ഉപയോഗിക്കുമായിരിക്കും, അതൊക്കെ ഉള്ളൂ. അതൊക്കെ കുറച്ച് കോസ്മെറ്റിക് സാധനമാണ്.
അതിന് ഇത്തരം സംഘടനകൾ സഹായിക്കുന്നുണ്ടോ? ഈ പറയുന്ന പോലെ ഇപ്പം നാട്ടിലാണെങ്കിലും നമുക്ക് ഇപ്പം ഈ യുക്തിവാദ സംഘടനകൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഇവരെല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ പേരിൽ ഇപ്പൊ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ല, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ യുക്തിയുടെ ഇതിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ പക്ഷെ ഇതിനകത്ത് തന്നെ ഇപ്പൊ സാറിനെ പോലും ചില സംഘടനകൾ ഞങ്ങളുടെ ആൾ ദൈവമാണ്, യുക്തിവാദ സംഘടനയുടെ ആൾ ദൈവമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് ഇത്തരം സംഘടനകൾ തമ്മിൽ ഒരു പോരുണ്ടാവുമ്പോൾ ഇതിലേക്ക് വരണമെന്ന് ഇറങ്ങുന്ന അല്ലെങ്കിൽ ഇത്തരം ചിന്തകളിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ, ഒരു യുവതലമുറയ്ക്ക് അതൊരു തടസ്സമാറുണ്ടോ?
First thing first, Essence Global ഒരു യുക്തിവാദി സംഘടനയല്ല. ഞാനൊരു യുക്തിവാദിയുമല്ല. യുക്തിവാദത്തോട് എനിക്ക് യോജിപ്പില്ല. ഒന്ന്, യുക്തിവാദികൾ എന്നെ ആൾ ദൈവം എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എന്നെ വിളിച്ചൂടെ അല്ലേ? എനിക്ക് തിരിച്ച് നിങ്ങളെ ഒരു ദേവി എന്ന് വിളിച്ചൂടെ? അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത ആശയങ്ങളെയും വ്യക്തികളെയും ഇകഴ്ത്താനായിട്ട് നമുക്ക് പല രീതി വേണമെങ്കിൽ രണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ട്രോൾ എന്ന പേരിൽ നമ്മളുടെ ഹിംസ ആ രീതിയിൽ വഴിയാം, അല്ലെങ്കിൽ ചീത്ത വിളിക്കാം. അതൊക്കെ നോർമലി ജനങ്ങളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ബേസിക്കലി എസൻസ് ഒരു സ്വതന്ത്ര ഇന്ത്യ പ്രസ്ഥാനമാണ്. ഈ ആളുകളെല്ലാം കരുതുന്നത് പൊതുവിൽ ഈ എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ ചിന്തയില്ല. അപ്പോൾ അവർ കരുതുന്നത് ഒരു നേതാവ് അല്ലെങ്കിൽ ഒരാൾ അയാൾ പറയുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം നടക്കുന്നു, അങ്ങനെ ഇതൊക്കെ പോകൂ, അങ്ങനെ മാത്രമാണ് പോയിട്ടുള്ളത് എന്നുള്ള ഒരു പരിചിത ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. That's only kind of thought they are familiar with. So they normally bracket ഒരാളോ ഇന്നാര് വന്നിരിക്കുന്നു, അയാൾ ഭയങ്കര, അയാളെല്ലാവരും ഇങ്ങനെ ആൾ ദൈവം, ആൾ ദൈവം എന്ന് വെച്ചാൽ എല്ലാ ദൈവങ്ങളും ആൾ ദൈവങ്ങളാണല്ലോ. ഇപ്പോൾ ദൈവം എന്ന് പറയുന്നത് തന്നെ ആൾ ദൈവം അല്ലാത്തൊരു ദൈവം ഇല്ല, ഉണ്ടോ?
ഇല്ല, ആ സങ്കല്പം അങ്ങനെയാണ്.
ആ ഒരു മനുഷ്യനായിരിക്കും എപ്പോഴും. ഒരു മനുഷ്യൻ്റെ വികാര വിചാരങ്ങളും, ദൈവം കോപിച്ചു, ദൈവം ദുഃഖിച്ചു, ദൈവം പശ്ചാത്തപിച്ചു, ദൈവം ആഞ്ഞടിച്ചു. ഈ പശ്ചാത്തപിക്കുക എന്നൊക്കെ പറയുന്ന കാര്യം മനുഷ്യന് മാത്രം പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഓൾ ദൈവംസ് are all ദൈവംസ്. പിന്നെ ആ അർത്ഥത്തിൽ ദൈവം ആരാണ്? മനുഷ്യനാണ്. അപ്പം ഞാനും ഒരു മനുഷ്യനല്ലേ? So if you call me, I don't mind, but I will also call you the same.
അത് ഇവര് പറയുന്ന അതേ അർത്ഥത്തിലേക്ക് അഹം ബ്രഹ്മാസ്മി, ഞാനും നീയും ഈശ്വരനിലേക്ക് താതാത്മ്യം പ്രാപിക്കുന്നു എന്ന അവസ്ഥ ഇത് ഏകദേശം ഒന്ന് തന്നെയല്ലേ?
It's something like X. If X is equal to Y, Y is equal to X always. ദൈവം എന്ന് പറയുന്നത് മനുഷ്യനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തിരിച്ചു ഇട്ട് കഴിഞ്ഞാൽ ആ ഇക്വേഷൻ കറക്റ്റ് ആയില്ലെന്ന് ഞാൻ ചോദിച്ചു. ഇല്ലേ? ആയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യനല്ലാത്ത ഒരു ദൈവം ഒരു സംഗതി അവതരിപ്പിക്കും. നമുക്ക് let's have a chat on that. ഇതൊക്കെ വെറും ഉടായിപ്പാണ്.
അവിടെയാണ് യുക്തിയുടെ പ്രസക്തി.
അതാണ് അതാണ്.
അല്ല, ഇപ്പം കുറച്ച് പുറകിലേക്ക് പോകുമ്പോൾ സാറ് നമ്മൾ വളർന്നു വരുന്ന കേരളത്തിലെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു ബാലൻ. അപ്പം സാറിന് ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു, എന്തായാലും നമ്മളുടെ ഒരു കുടുംബത്തിനകത്തൊരു കുറച്ച് ദൈവവിശ്വാസവും ഈശ്വരവിശ്വാസവും അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഉള്ള ആയിരിക്കുമല്ലോ. അപ്പൊ എങ്ങനെയായിരിക്കും ആ ചെറുപ്പത്തിൽ തന്നെ എങ്ങനെ ഒരു ഞാനൊരു സ്പീച്ചിൽ കേട്ടിട്ടുണ്ട്, ബാലിവധം രാമായണത്തിന്റെ ഒരു ഭാഗം കേട്ടപ്പോൾ അപ്പൊ ചിന്തിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ടൊരു അത് ഞാൻ കേട്ടിട്ടുണ്ട് ആ സ്പീച്ചിൽ.
ഓ, പഴയ കക്ഷിയാണല്ലേ.
അപ്പൊ ഞാൻ അത് അന്ന് നോട്ട് ചെയ്തിരുന്നു. അന്ന് അങ്ങനെയാണോ ശരിക്കും ഒരു തിങ്കിങ് പ്രോസസ്സ് തുടങ്ങുന്നത്?
അതങ്ങനെയല്ല, ആളുകൾക്ക് ഈ തലയിൽ തേങ്ങ വീണു നിരീശ്വരവാദിയായി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ തലയിൽ തേങ്ങ വീണ് ഞാൻ വിശ്വാസിയായെന്ന് പലരും പറയുന്നത് കേട്ടു. ഇനി അതുവരെ ഭയങ്കര കട്ട നിരീശ്വരവാദിയായിരുന്നു, പക്ഷേ ആ ഒരു അനുഭവം വന്നപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഞെട്ടി വിറച്ചു. അതിനാണ് ഈ തലയിൽ തേങ്ങ വീണ ടീമുകൾ എന്ന് പറയുന്നത്. നിരീശ്വരവാദം ഒരിക്കലും അങ്ങനെ പറ്റില്ല. Because നമ്മളെ ബൈ നേച്ചർ ബൈ ഡിഫോൾട്ട് നമ്മൾ വിശ്വസിക്കാനാണ് നമുക്ക് കൂടുതൽ ഒരു പ്രവണതയുള്ളത്, ഒരു ടെൻഡൻസി ഉള്ളത്.
അവിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ബ്രെയിനിനെ എഗെയിൻസ്റ്റ് ആണ്. അങ്ങനെയാണ്. അല്ല, കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ടേക്ക് it for granted ആണ്. അച്ഛൻ പറയുന്നത്, അമ്മ പറയുന്നത്, അമ്മാവൻ പറയുന്നത്, ടീച്ചേഴ്സ് പറയുന്നത്. So we have a system to take orders from other people because we are so helpless, we are so dependent. അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു ബ്രെയിൻ. അപ്പം നമ്മൾ ബ്ലൈൻഡായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തരുന്നൊരു സാധനമാണ് ഈ അച്ഛനമ്മമാരുടെ മതങ്ങൾ, വിശ്വാസങ്ങൾ, ഊണ്, ചാത്ത, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നത്. ഇത് കുറേ കഴിഞ്ഞാണ് നമ്മൾ ഈ നമ്മുടെ മുറത്തിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് കുറേ കഴിഞ്ഞാണ് നമ്മൾ നോക്കുന്നത്. അന്നേരമാണ് പാമ്പും പഴുതാരയൊക്കെ അതിനകത്ത് കാണുന്നത്. ചില ആളുകൾ അത് തന്നല്ലേ എന്ന് വെച്ച് വീണ്ടും എടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. ചില ആളുകൾ ശേടാ ഇതൊക്കെയാണോ എന്ന് ചിന്തിക്കും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഞാനീ പറഞ്ഞ ഈ അവിടെ അമ്പലത്തിൽ പോയി ഭജനയൊക്കെ പാടിയുന്ന സമയത്ത് അവിടെ അങ്ങ് ആരുമില്ല. ഞങ്ങൾ ഈ എന്താണ് പറയുക, കറണ്ടൊന്നും ഇല്ലാത്തൊരു അമ്പലമാണ്. മഴ പെയ്യുന്ന സമയത്തൊക്കെയാണ്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് മൈക്ക് വരും. അന്നേരം മൈക്ക് വരുമ്പോൾ കറണ്ട് വരും. നമ്മൾ സന്ധ്യാനാമം എന്താ മറ്റേ ഒളിച്ചു നിന്ന് ബാലിയെ തിളച്ച എമ്പിനാൽ കൊല കഴിച്ച രാഘവ മുകുന്ദരാമ പാഹി, ഇങ്ങനെയൊക്കെയുള്ള ലൈൻസാണ് നമ്മൾ. അപ്പോൾ അത് കുറേ വട്ടമാകുമ്പോൾ നമ്മൾ എന്തോ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞോ നകിലേട്ട ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്ന പോലെ ഞാൻ എന്താണ് ഈ ചൊല്ലിയത്? ഒളിച്ചു നിന്ന് ബാലിയെ തിളച്ച എമ്പിനാൽ കൊല കഴിച്ച രാഘവൻ, അവൻ വലിയ ആളാണ്. ഒരാളെ ഒളിച്ചു നിന്ന് കൊല്ലുന്ന ആളെ അതെങ്ങനെ, അത് ഒരു ചോദ്യമായിട്ട് വരും. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ, ചെറിയ ചെറിയ ചിന്തകൾ, അതൊക്കെ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് വന്ന് അതൊരു ലോങ് പ്രോസസ്സാണ്. പിന്നെ വൺ ഇവൻ്റൊക്കെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അല്ല, ഒരിക്കലും ഒരു വൺ ഡേ വൺ ടൈം നിരീശ്വരം അങ്ങനെയില്ല, അങ്ങനെ സാധിക്കില്ല. അതൊരു എഡ്യൂക്കേഷൻ പ്രോസസ്സാണ്. ഒരു സംതിങ് ലൈക്ക് ഞാൻ പറയാം, നിങ്ങളൊരാൾക്ക് കിണറ്റിലെടുത്തിടണമെങ്കിൽ പൊക്കി എടുത്തുകൊണ്ടൊന്നും ഇട്ടാൽ മതി. Gravity will do the rest, right? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, ഇട്ടാളൊന്നും ചെയ്യണ്ട, ഗ്രാവിറ്റി. അതേപോലെയാണ് നിങ്ങൾക്ക് വിശ്വാസിയാവാൻ. ഇനി നിങ്ങൾക്ക് നിരീശ്വരവാദിയാവണമെങ്കിൽ ആ കിണറ്റിൽ നിന്ന് നിങ്ങൾ തന്നെ കയറി വരുന്ന ഒന്ന് ആലോചിച്ചാൽ മതി, എങ്ങനെയുണ്ടാവും? അതുകൊണ്ടാണ് നമ്പർ ഓഫ് ഏത്തിയസ്റ്റുകളൊക്കെ വളരെ വളരെ കുറവായതും വിശ്വാസികളുടെ എണ്ണം
കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ.
കിണറ്റിൽ നിന്ന് പുറത്ത് വരാനുള്ളൊരു
ഇതൊരു ഇന്റലക്ച്വൽ വർക്കാണ്, ഇന്റലക്ച്വൽ വർക്കാണ്. ഞാൻ അതിനകത്തിപ്പം കൂടുതൽ പേര് നിരീശ്വരവാദികളാകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. Because ഇതൊരു ചർച്ചിലെസ് ഓർഗനൈസേഷനാണ്. നിങ്ങളിപ്പോൾ ഒരു പാർട്ടിക്കാരനാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തോന്നുന്നോണം പറയാൻ പറ്റില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പൊരുതിക്കൊണ്ടിരിക്കണം, നിങ്ങൾ റിച്വൽ ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾക്ക് തമ്പ്രാനുണ്ടാവും അല്ലേ? സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത് ഇതെല്ലാം ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്കെന്ത് പറയാം, ആ ഒരു അവസ്ഥയിലെത്തുക. കാരണം സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മുടെ സ്വാതന്ത്ര്യം ഭയങ്കരമായിട്ട് പരിമിതപ്പെട്ടിട്ടുണ്ട് because of your body, because of your disease, geographical limitations.
പേരൻസ്, നമുക്ക് ചിലപ്പം ഇതിനേക്കാൾ നല്ല ശരീരം കിട്ടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും, പറ്റില്ല. ഉള്ള ശരീരം വെച്ച് ജീവിക്കാൻ പറ്റും അല്ലേ? അത് നമ്മുടെ ഫ്രീഡം കുറേ പോകുന്നു. പറക്കാൻ ആഗ്രഹമുണ്ട്, പറക്കാൻ പറ്റില്ല. അത് ഈ കറണ്ട് വീട്ടിൽ വരുന്നതാണ്. ജനറേറ്ററിൽ നിന്ന് കറണ്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് കണ്ടക്ഷൻ ലോസ് ഉണ്ടാവും, കുറച്ച് വോൾട്ടേജ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു അവൈലബിൾ ഫ്രീഡം മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലുള്ളൂ. ആ അവൈലബിൾ ഫ്രീഡം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളൊരു മതത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഒരിക്കലും പറ്റില്ല. നിങ്ങളുടെ സമയം, ഊർജം, പണം, അമ്പലം, ട്രിപ്പ്, വഴിപാട്, മറ്റേത് മറിച്ചത് കുറേ എക്സെട്ര, ഇതിനെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം റെപ്പറ്റീഷ്യസ് ആയിട്ട്. Every day, every time you have to do it. പിന്നെ ഭയങ്കര സീരിയസ്നെസ്സോടെ ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മോള് ചെറിയ പ്രായത്തിൽ ഇരട്ട പെൺകുട്ടികളാണ്. അതിലൊരാൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കടലാസ് ഇങ്ങനെ കെട്ടി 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 ഓരോ പാക്കറ്റുകളായിട്ട് വെച്ചിട്ട് ഒരു രാവിലെ ഒരു 7 മണിക്ക് എഴുന്നേറ്റിട്ട് എല്ലാം നിരത്തി വെച്ചിട്ട് കടയാണ്. കടയെ ഓരോ സാധനത്തിൻ്റെ മേലിലും പേരെഴുതിയിട്ടുണ്ട്. അവളൊരു മണിക്കൂർ അവിടെ ഇരുന്ന് ആ സാധനമെല്ലാം എന്തോ ഫിക്റ്റീഷ്യസായിട്ട് വിൽക്കും. വിൽക്കും ഭയങ്കര she was very happy about. ആരും ശല്യപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒരു 2 വയസ്സൂടെ കഴിഞ്ഞപ്പോൾ പഠിപ്പീരായി, ചോക്ക് വരയ്ക്കുന്നു, കൊണ്ടുവരുന്നു. പിന്നെ ഓരോ ഓരോ ഘട്ടങ്ങളിൽ ഓരോ ഈ ബിങ്കർ എന്നാണ് പറയുന്നത്, ഓരോ ഭാവനാ കഥാപാത്രങ്ങളുമായിട്ട് സംസാരിക്കൽ. ഇത് ഈ ചൈൽഡിഷായിട്ടുള്ള മസ്തിഷ്കത്തിൻ്റെ ഒരു പ്രവണതയാണ്. അത് മാറാത്തവരാണ് വിശ്വാസികൾ അവസാനം വരെ എന്നുള്ളതാണ് ആ ഭാഗത്ത്. They remain childish in that respect. അപ്പം അത് മാറണമെങ്കിൽ I think you have to fight against your own brain. കാരണം നിങ്ങളാരും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഞാൻ പറയല്ലോ, ഈ ഒരു ശരാശരി നിരീശ്വരവാദി ഒരു ശരാശരി വിശ്വാസിയേക്കാൾ ബോൾഡായിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും, ഹ്യൂമെയിൻ ആയിരിക്കും. അവനൊരിക്കലും എല്ലാവരും ആഫ്രിക്കയിൽ നിന്ന് വരുന്നു, നമ്മുടെ ജനറ്റിക് പൂളിനെ കുറിച്ച് അറിയുന്നു, പരിണാമത്തെക്കുറിച്ച് അറിയുന്നു. സ്വാഭാവികമായിട്ട് അവൻ്റെ ഈ ഹൈറാർക്കിക്കലായിട്ടുള്ള മനോഭാവങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ ഒരു ശരാശരി വിശ്വാസിയേക്കാൾ തീർച്ചയായിട്ടും കുറവായിരിക്കും. ഇവിടെ ഉണ്ടാവാനേ പാടില്ല യഥാർത്ഥത്തിൽ. ഞാൻ പറഞ്ഞ ഒരു ആവറേജ് എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതൊരു വലിയ പ്ലസ് അല്ലേ? ആ ഒരു പ്ലസ്സാണ് അത്. അതാണ് ഒരു ഹ്യൂമനിസം എന്ന് പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമായി രക്ഷപ്പെടുന്നു, അറിവ് സമ്പാദിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, മറ്റു മനുഷ്യരോടുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എന്ത് നിങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അംഗീകരിക്കണം അല്ലേ?
അതെ.
Your freedom ends where somebody's nose begin എന്ന് പറയുന്നത് പോലെ എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ ഉപയോഗിക്കുന്നു, അപ്പോൾ ഞാൻ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അംഗീകരിക്കുന്നു. ആളുകൾ ഏത്തീസമൊക്കെ എതിർക്കുന്നത് അവരുടെ ഈ പാട്ടവിശ്വാസങ്ങളെയൊക്കെ അവഹേളിക്കുന്നു, കാരണം ഈ വിശ്വാസികൾക്ക് എപ്പോഴും ഒരു കാര്യം, they are damn sure that they cannot have any proof. They believe and they are very happy with it. Still our rationality അവരിലുള്ളതുകൊണ്ട് അവർക്ക് എപ്പോഴും സംശയമുണ്ട്. അപ്പം ഈ സംശയം അവരെ ഉറക്കം കെടുത്തും. അപ്പോൾ അവർക്ക് വീണ്ടും റാഷണലൈസ് ചെയ്യണം. അപ്പോൾ അതിനവർ പറയുന്നത്, നോക്കൂ, ഇന്നാര് ഒരു വിശ്വാസിയാണ്, ഇന്ന സയൻറ്റിസ്റ്റ് വിശ്വാസിയാണ്, അതൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പം യഥാർത്ഥത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ആരെങ്കിലും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും വിശ്വസിച്ച് കഴിഞ്ഞാലും അത് ശരിയാവണമെന്നില്ല. പണ്ടെല്ലാവരും ഭൂമി പരന്നാണെന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ? അപ്പോഴും ഭൂമി ഉരുണ്ട് തന്നെയാണ് ഇരുന്നത്. ഇനി എല്ലാവരും ഉരുണ്ടാന്ന് പറഞ്ഞാൽ ഈ ഫാക്റ്റുകൾ നമ്മുടെ വിശ്വാസങ്ങളനുസരിച്ച് മാറുന്നില്ല. അതായത് നിങ്ങൾക്കൊരു അസുഖമുണ്ട്, ഇപ്പോൾ ഡീപ്ലി അസുഖമുണ്ട്, എന്നാൽ ഡോക്ടർ പറയുകയാണ് ഓ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടമില്ല, നിങ്ങളുടെ അസുഖമായിട്ട് മാറുന്നുമില്ല. ഫാക്ച്വൽ എസൻസ് ഗ്ലോബലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമാണ് ഫാക്ട് ബേസ്ഡ് പൊളിറ്റിക്സ്. ഇത് ശരിക്കും ഈ പറഞ്ഞ അതേ എത്തീസ്റ്റ് വ്യൂ പോയിന്റിൽ നിന്ന് വരുന്ന സാധനമാണ്. എത്തീസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അന്ധവിശ്വാസ വിരുദ്ധ പ്രചരണം എന്ന് മാത്രം ഉള്ള അർത്ഥമാണ് പലരും എടുക്കുന്നത്. അങ്ങനെ ലിമിറ്റേഷൻ ഇല്ല അവിടെ. അങ്ങനെ നമുക്കൊരിക്കലും ഒരു കുഴിയിൽ ഇറങ്ങിയിരിക്കാൻ പറ്റില്ല. Explore in different directions. Fact based politics. ഇപ്പോൾ തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടല്ലേ, ഒരു ശരാശരി മനുഷ്യന് ഇന്ന് ഈ നുണ പറയാനായിട്ട് മാത്രം ഉണ്ടാക്കപ്പെട്ട മെഷീൻസാണ് തങ്ങളെന്നാണ് അവരുടെ ധാരണ. ചത്തു കഴിഞ്ഞാൽ പോലും അവരോട് ചോദിക്കണം, ചത്തോടെന്ന് ചോദിച്ചാൽ ഇല്ല ഞാൻ ചത്തില്ലെന്ന് പറഞ്ഞു. കാര്യം അവർ അങ്ങനെ പറഞ്ഞെങ്കിലേ രാഷ്ട്രീയക്കാരനാവുമെന്നാണ് അവരുടെ ധാരണ. അപ്പം ആവശ്യത്തിലധികം നുണ, കുറച്ച് നുണകൾ മറ്റേ ഇതൊക്കെ പറയുന്ന കുഴപ്പമില്ല. അപ്പോൾ അതൊരു വളരെ ഒരു മോശം മൂല്യമാണത്. രാഷ്ട്രീയക്കാരെല്ലാം സത്യം പറയണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും ഒരല്പം ഒക്കെ ഒരു ഇതുള്ളതല്ലേ. പക്ഷെ നമ്മുടെ കേരളത്തിലൊക്കെ നോക്കുക, ചുമ്മാതങ്ങ് ഇത് പറഞ്ഞിരിക്കും.
രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞപ്പം സാധാരണ ഇടയ്ക്ക് ഇടപെടുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും കൂടുതലും ഈ പറയുന്ന സ്വതന്ത്ര ചിന്തകരിലും യുക്തിവാദ ഇതിലൊക്കെ ഉള്ളവർ കൂടുതലൊരു കമ്മ്യൂണിസത്തിന്റെ ഒരു ഫോളോവേഴ്സ് ആയിരിക്കും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താഗതിയുള്ള ആളാണ് സാറ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്നതും ഈ ഇത്തരം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു സാറിന് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും.
വയലൻസ്, ഒരു വയലൻ്റ് ആയിട്ടുള്ള ഒരു സംഘം അധികാരം നേടുന്നു, അതിലൂടെ ഈ പറയുന്ന പരിപാടികളൊക്കെ നടത്തുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ കമ്മ്യൂണിസവും നമ്മളവിടെ വെക്കുന്ന പാർട്ടികളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഈ പച്ചക്കുതിര കുതിരയാണെങ്കിൽ കേരളത്തിലെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ചൈനയിലെ നിങ്ങൾ പോയിട്ടുണ്ടോ?
ചൈനീസ് ആർമി എന്ന് പറയുന്നത്, Chinese navy second largest and Chinese air force, ഇതെല്ലാം ആരുടെ? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ടാണ് ആർമി വെച്ചിരിക്കുന്നത്, അല്ല ചൈനയെ ഡിഫെൻഡ് ചെയ്യാനല്ല. Army is for the party, not for the country. The same can be seen in Iran. ഇറാൻ്റെ ഒരു രണ്ട് ആർമിയുണ്ട്. അവിടുത്തെ ഇറാനിയൻ ആർമിയുണ്ട്, അവിടുത്തെ റിപ്പബ്ലിക്കൻ ഗാർഡുണ്ട്. അതെന്തിനാണെന്നറിയോ? അത് അവിടുത്തെ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷനെ സംരക്ഷിക്കാനാണ്. അതിനെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ പെണ്ണുങ്ങളെയൊക്കെ പിടിച്ച് തല പൊട്ടിച്ച് പിടിച്ചകത്തിടാനാണ്. എല്ലാ മതങ്ങളും ഇങ്ങനെയാണ് സംരക്ഷിക്കുന്നത്. കമ്മ്യൂണിസം ചൈനയിൽ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? നിങ്ങൾക്ക് ടിയാനൻമെൻ സ്ക്വയറിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ടാങ്ക് മാൻ. ആ ഒരു ടാങ്ക് അവിടെ ഇറങ്ങുകയാണ് യൂണിവേഴ്സിറ്റിയിൽ, തെരുവിൽ, സ്വന്തം ജനതയ്ക്കെതിരെ, സ്റ്റുഡൻസ്, നിങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസിനെതിരെ ടാങ്കാണ് ഇറങ്ങുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് പോലും അറിയില്ല, ഒന്നും അറിയത്തുമില്ല. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ പാലസ്തീൻ വത്തക്കായി ഒക്കെ എടുത്തുകൊണ്ട് ഓരോരുത്തർ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ടാങ്ക് കണ്ടോ? Have you ever seen? കാനഡയിൽ കാണിക്കുന്നുണ്ടല്ലോ. ടാങ്കുകൾ കാണുന്നുണ്ടോ? ഇല്ല. ഇതാണ് ഈ മൂല്യങ്ങൾ എന്ന് പറയുന്നത്. ജനാധിപത്യപരമായ ലിബറൽ മൂല്യങ്ങൾ നമ്മൾ ആർജിച്ചെടുക്കുന്നത് ഇതേ കണക്കുള്ള റാഷണൽ തിങ്കിങ് വഴിയാണ്. തോമസ് പെന്നൊക്കെ കേട്ടില്ലേ? അവരൊക്കെ ഇങ്ങനെ കാർലൈല് ഇവരൊക്കെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ജനങ്ങൾ പിന്നെ സംശയിക്കുന്നത് നല്ലതെന്ന് കണ്ടാണ്. ഇതിനെതിരെ എല്ലാം ഒരു തിരിച്ചു പോക്കാണ് ഈ മതം. മതം ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് കൊണ്ടുപോയിക്കുകയാണ്, യു ബാക്ക്. അങ്ങനെയാണ് നമ്മൾ മതത്തിനെതിരെയും ദൈവത്തിനെതിരെയൊക്കെ ആവുന്നത്. അല്ലാതെ നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ദൈവം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ എന്ന് ഒക്കെ ആളുകൾ അങ്ങനെ കരുതും. അവർക്ക് വിശ്വസിച്ച് നശിപ്പിക്കാവുന്ന രീതിയിൽ ഫീഡ് ചെയ്ത് വെക്കുക.
Radio, ഇത് നെഞ്ചിനുള്ളിൽ താളം.